ഇടവിടാതെ പെയ്യുന്ന മഴയിലും വിശുദ്ധിയുടെ പരിമളവുമായി 63 കുരുന്നുകൾ വിശ്വാസ പരിശീലന കളരിയിലേക്ക് തങ്ങളുടെ ആദ്യ ചുവടുകൾ വെച്ചു. ചുണങ്ങംവേലി സെയിന്റ് ജോസഫ് ദേവാലയത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് വിദ്യാർത്ഥികൾ തങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥരുടെ വേഷവിധാനങ്ങളോടെ വിശ്വാസ പരിശീലന പദ്ധതിയുടെ ആദ്യ പടവായ ഒന്നാം ക്ലാസ്സിലേക്ക് കടന്നു വന്നത്. വിശുദ്ധരോളം നല്ല മാതൃകകളില്ല, അവരെക്കാൾ നല്ല സഹായികളുമില്ല. ദൈവസന്നിധിയിൽ നമ്മുടെ ഓരോരുത്തരുടെയും സുഹൃത്തുക്കളാണ് നമ്മുടെ സ്വർഗീയ മധ്യസ്ഥർ. ഇതനുസ്മരിപ്പിച്ചുകൊണ്ട് മാമോദിസ പേര് എഴുതിയ കിരീടവും വചനം എഴുതിയ സാഷും വിശുദ്ധരുടെ വസ്ത്രങ്ങളും ധരിച്ച് കയ്യിൽ ഈശോയ്ക്ക് നൽകുവാനുള്ള പുഷ്പവുമായി മാതാപിതാക്കളുടെ അകമ്പടിയോടെ 63 പേരും അൾത്താരയിലേക്ക് ഉത്സാഹത്തോടെ നീങ്ങി. ഇടവകയുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവും വിശുദ്ധ അഗസ്റ്റിനും വിശുദ്ധ കൊച്ചു ത്രേസ്യായും വിശുദ്ധ കാതറിനും വിശുദ്ധ മദർ തെരേസായും വിശുദ്ധ റോസും വിശുദ്ധ ഫിലിപ്പും തുടങ്ങിയ 63 കൊച്ചു വിശുദ്ധരുടെ പ്രദക്ഷിണത്തിന്റെ മുന്നിൽ മതാധ്യാപകരും അണിനിരന്നിരുന്നു. ബഹുമാനപ്പെട്ട വികാരി പോൾ മാടശ്ശേരി അച്ഛന്റെ കാർമ്മികത്വത്തിൽ പരിശുദ്ധ ബലി അർപ്പിക്കപ്പെട്ടു. എല്ലാ മതാധ്യാപകരുടെയും PTA പ്രതിനിധികളുടെയും കൈക്കാരന്മാരുടെയും സഹകരണം ഈ പരിപാടിയെ ഒന്നുകൂടി ഉണർവുള്ളതാക്കി. തിമിർത്തു പെയ്യുന്ന മഴയത്തും തങ്ങളുടെ കുരുന്നുകളെ അവരുടെ സ്വർഗീയ മധ്യസ്ഥരുടെ വേഷത്തിൽ അണിയിച്ചൊരുക്കി കൃത്യസമയത്ത് കൊണ്ടുവന്ന മാതാപിതാക്കളുടെ തീക്ഷ്ണത ഇടവക സമൂഹത്തിന് നൽകിയ മാതൃക തീർച്ചയായും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നതാണ്. വിശുദ്ധ ബലിക്ക് ശേഷം ഈ 63 കുഞ്ഞു വിശുദ്ധരുടെ മനോഹരമായ നൃത്തച്ചുവടുകളും പ്രവേശനോത്സവത്തിന് പത്തരമാറ്റിന്റെ പകിട്ടേകി. 2025-26 അധ്യയന വർഷത്തിൽ വിശ്വാസ പരിശീലനത്തിന്റെ ആപ്തവാക്യവുമായി സ്വീകരിച്ചിരിക്കുന്ന ഈശോയിലാണ് എൻ്റെ പ്രത്യാശ ഏറെ അന്വർത്ഥമായ ഒരു അനുഭവമാണ് ചുണങ്ങംവേലി സെയിന്റ് ജോസഫ് ദേവാലയത്തെ സംബന്ധിച്ച്. ഏത് പ്രതിസന്ധികളിലും പ്രത്യാശ നൽകുന്ന ദൈവത്തിലേക്കുള്ള യാത്രയിൽ കൂട്ടായി വരുന്ന വിശുദ്ധരുടെ സാന്നിധ്യത്തെക്കുറിച്ച് കൂടുതൽ ബോധ്യം നൽകുവാൻ, വഴിവിളക്കായ ദൈവവചനത്തെ ഹൃദയത്തിൽ കാത്തുസൂക്ഷിക്കുവാൻ പ്രചോദനം നൽകിയ ഈ പ്രവേശനോത്സവം തീർച്ചയായും ഇടവകയുടെ ചരിത്രത്തിൽ ഒരു പുതിയ ആരംഭമായി ഇടം പിടിക്കട്ടെ.